ഈ ശരിയായ രീതിയിൽ നടക്കുന്ന അന്വേഷണത്തെ വഴിതെറ്റിക്കാൻ പ്രതിപക്ഷവും BJPയും എല്ലാം കിണഞ്ഞു പരിശ്രമിക്കുന്ന ഒരു സാഹചര്യം കാണുകയാണ്. എങ്ങനെ ഒരു ഉത്തരവ് ചെമ്പുപാളി എന്ന് വന്നു? രണ്ട്, ഇതെങ്ങനെ ശബരിമലയുടെ പ്രമൈസസിന് പുറത്തേക്ക് കൊടുത്തുവിട്ടു? മൂന്ന്, എങ്ങനെ ഇത് 39 ദിവസം ഉണ്ണികൃഷ്ണൻ പോറ്റി കൈവശം വെച്ചു?
ഇത് ഞാൻ അങ്ങോട്ട് ചോദിക്കേണ്ട ചോദ്യമല്ലേ?
ഏതെങ്കിലും തരത്തിൽ ഈ അന്വേഷണത്തെ അട്ടിമറിക്കുന്ന ഒരിടപെടലും ഒരിടത്തും വന്നിട്ടില്ല. ഇതെല്ലാം ഹൈക്കോടതിയുടെ കൃത്യമായിട്ടുള്ള സർവൈലൻസിൽ തന്നെ മുന്നോട്ട് പോവുകയാണ്. ഏതറ്റം വരെ പോട്ടെ, ആരെ വരെ അറസ്റ്റ് ചെയ്യട്ടെ, ഇതുമായി ബന്ധമുള്ള ഒരാൾ പോലും രക്ഷപ്പെടാൻ പാടില്ല എന്നത് തന്നെയാണ് ഗവൺമെന്റിന്റെ അഭിപ്രായം. അതിന് പൂർണ്ണ പിന്തുണ അന്വേഷണ ഏജൻസിക്ക് കൊടുത്തുകൊണ്ട് തന്നെ ഗവൺമെന്റ് മുന്നോട്ട് പോവുകയാണ്.
അങ്ങനെയാണെങ്കിൽ നിനക്ക് കൊള്ളാം.
പ്രതിക്കൂട്ടിൽ വന്നിട്ടുള്ള രണ്ടുപേരും നിലവിൽ ഉള്ള ദേവസ്വം ബോർഡ് പ്രസിഡന്റും എല്ലാം CPM നോമിനികളായി വന്നവരാണ്. അക്കാര്യത്തിൽ താങ്കൾക്ക് സംശയം ഉണ്ടാവില്ല. രണ്ടുപേർ CPM നേതാക്കൾ തന്നെയാണ്. അവിടെയാണ് മുരാരി ബാബു ചെയ്ത അതേ കുറ്റം ചെയ്തു എന്ന് കോടതി തന്നെ കണ്ടെത്തിയിട്ടുള്ള N വാസുവിലേക്ക് അന്വേഷണ സംഘം അദ്ദേഹത്തെ ചോദ്യം ചെയ്ത് വിട്ടയക്കുകയും മുരാരി ബാബുവും ബൈജുവും എല്ലാം അകത്തു പോവുകയും ചെയ്യുമ്പോൾ അത് രാഷ്ട്രീയ സ്വാധീനമാണ് എന്ന് പ്രതിപക്ഷം ആരോപിക്കുന്നത്.
ഇവനിതിലെന്തോ കൈയുണ്ട്.
9.5 വർഷമായി പ്രതിപക്ഷ നേതാവ് പലതും പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. ഏതെങ്കിലും ശരിവെക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ടോ? അതുകൊണ്ട് പ്രതിപക്ഷം എന്ന് പറഞ്ഞാൽ എല്ലാത്തിനും എതിർക്കുന്ന പക്ഷമാണ്. അതുകൊണ്ട് പറഞ്ഞുകൊണ്ടിരിക്കാം, അത് പറഞ്ഞുകൊണ്ടിരുന്നോട്ടെ. പക്ഷെ ഹൈക്കോടതി പറയാണ് ശരിയായ ലൈനിലാണ് അന്വേഷണം പോകുന്നത്.
അല്ല, ഇതിൽ വസ്തുതകൾ എന്താ എന്നുള്ളതാണ് ശ്രീ അരുൺകുമാർ.
ഈ അന്വേഷണ ഉദ്യോഗസ്ഥന്മാരുമായി ഞങ്ങൾ ഇന്ററാക്ട്,
അങ്ങനെ തടി വരാൻ നോക്കണ്ട.
നിഷ ഒന്ന് മനസ്സിലാക്കണം.
ശരിയാണ്, ഹൈക്കോടതി പറയുന്നത് ശരിയായ ലൈനിലാണ് അന്വേഷണം പോയിക്കൊണ്ടിരിക്കുന്നത്.
അങ്ങനെ ഇന്ററാക്ട് ചെയ്യുമ്പോ ഒറ്റ കാര്യം ഞാൻ പറഞ്ഞ് അവസാനിപ്പിക്കട്ടെ.
പക്ഷെ ഹൈക്കോടതി കണ്ടെത്തിയവരിൽ അല്ലെങ്കിൽ ഹൈക്കോടതിക്ക് മുന്നിൽ അന്വേഷണ സംഘം സമർപ്പിച്ച റിപ്പോർട്ടിൽ പ്രതികളായിരിക്കുന്ന രണ്ടുപേർ, പത്മകുമാറും വാസുവും, ഇവർ രണ്ടുപേരും രാഷ്ട്രീയ നിയമനങ്ങളാണ്. ആ കാര്യത്തിൽ CPM എന്താണ് നിലപാട്? ഈ പ്രതിപട്ടികയിൽപ്പെട്ടിരിക്കുന്ന ഇവരും അകത്താവേണ്ടവരാണ് എന്നുള്ള അഭിപ്രായം പാർട്ടിക്കുണ്ടോ?
ഹൈക്കോടതിയിലെ രണ്ട് ജഡ്ജിമാരും ഈ അന്വേഷണ ഉദ്യോഗസ്ഥന്മാരുടെ തലവന്മാരും മാത്രമാണ് പരസ്പരം ഇത്തരം കേസുകൾ ചർച്ച ചെയ്യുന്നതും വിധിന്യായത്തിലേക്ക് പോകുന്നതും. അവർ കൊണ്ടുവരുന്ന റിപ്പോർട്ടടക്കം വിധിയായിട്ട് വരികയാണ്.
അല്ല, അത് ബോർഡിനെയോ സർക്കാരിനെയോ കോടതിക്ക് അത്രയും വിശ്വാസം ഇല്ലാത്തത് കൊണ്ടാണ്.
അങ്ങനെ വരുമ്പോ ഒരു ഘട്ടത്തിലും
എന്നെ തേച്ചതാണല്ലേ?
ഇന്നിപ്പോ നിങ്ങൾ പുറത്തിറക്കിയിരിക്കുന്ന ഒരു കാർഡുണ്ടല്ലോ, അകത്താകുമോ അകത്താകുമോ, അങ്ങനെ സമാന്തരമായിട്ടുള്ള ഇൻവെസ്റ്റിഗേഷൻ നടത്തരുത് എന്ന് മാധ്യമങ്ങൾ പറഞ്ഞ കൃത്യമായിട്ടുള്ള വിധിന്യായമുള്ളപ്പോഴാണ് പറയുന്നത് ഇതൊക്കെ മറ്റു തരത്തിലാണെന്ന്. അതൊക്കെ നിങ്ങളുടെ ജോലി, നിങ്ങൾ ചെയ്തോ.
ഇൻവെസ്റ്റിഗേഷൻ അല്ലല്ലോ, ഞങ്ങളൊരു ഇൻവെസ്റ്റിഗേഷൻ നടത്തുന്നില്ല.
ഗവൺമെന്റിനെ സംബന്ധിച്ചിടത്തോളം ഈ അന്വേഷണം എവിടെ വരെ പോയാലും, ഞാൻ പറയട്ടെ,
പ്രതിപട്ടികയിൽ ഈ വ്യക്തികൾ ഉണ്ട് എന്നുള്ളത് പൊതുസമൂഹത്തിലുള്ള രേഖകളാണ്. അങ്ങനെ പ്രതിപട്ടികയിലുള്ളവർ ഉള്ളതിൽ സമാനമായ കുറ്റം ചെയ്ത ഉദ്യോഗസ്ഥരകത്താവുകയും ഇവർ പുറത്തു നിൽക്കുകയും ചെയ്യുമ്പോഴാണ് ഇവരകത്താകുമോ എന്ന് ചോദിക്കുന്നത് മാധ്യമങ്ങൾ.
സ്വാഭാവികം.
അത് നിങ്ങൾ ചോദിച്ചോ. പക്ഷെ അന്വേഷണ ഏജൻസിയുടെ പ്രെറോഗേറ്റീവ് ആണ് ഏത് തരത്തിൽ അന്വേഷണം കൊണ്ടുപോകണം, ആരെ അറസ്റ്റ് ചെയ്യണം, ആരെ ചോദ്യം ചെയ്യണം, എവിടൊക്കെ മൊഴിയെടുക്കണം, എത്ര സാക്ഷികളെ വിളിച്ചു വരുത്തണം, എത്ര ഡോക്യുമെന്റ് സീസ് ചെയ്യണം, എത്ര റിക്കവറി നടത്തണം, ഇതെല്ലാം കൃത്യമായി റിപ്പോർട്ടായി സീൽഡ് കവറിൽ ഹൈക്കോടതിക്ക് കൊടുക്കുന്നു.
സത്യം എന്താണെന്ന് ആർക്കറിയാം.
ആ അന്വേഷണം ഏതെങ്കിലും തരത്തിൽ ഏതെങ്കിലും ഉദ്യോഗസ്ഥനിലേക്ക് എത്താൻ മനഃപൂർവ്വം മടി കാണിച്ചാൽ അപ്പോൾ തന്നെ ഡിവിഷൻ ബെഞ്ച് ഇടപെടുന്ന സാഹചര്യമുണ്ട്. അപ്പൊ ശരിയായ രീതിയിൽ പോകുന്ന അന്വേഷണത്തെ വഴിതെറ്റിക്കാൻ പലരും നോക്കുന്നുണ്ട്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ അന്വേഷണം എങ്ങോട്ട് വേണമെങ്കിലും പൊക്കോട്ടെ, ആരെ വേണമെങ്കിലും തെളിവിന്റെ അടിസ്ഥാനത്തിൽ അറസ്റ്റ് ചെയ്തോട്ടെ, ഞങ്ങൾ ഒരു ഘട്ടത്തിലും അതിൽ ഇടപെടുന്നില്ല.
എന്നാലും ഞങ്ങൾക്കത്ര വിശ്വാസം പോരാ.
പിണറായി വിജയനിലേക്ക് എങ്ങനെ എത്തും? എല്ലാവരും ഇപ്പൊ പറയുന്നുണ്ട് ദയവ് ചെയ്ത് പിണറായി വിജയൻ എന്ന് പറയരുത്, സ്വർണം വിജയൻ എന്ന് പറയണത്. കാരണം ആ നാടിനെ നമ്മൾ മാനം കെടുത്തണ്ടല്ലോ. സ്വർണവും ഇതേ വിജയൻ ചേട്ടനുമായിട്ട് മുഖ്യമന്ത്രി വിജയനുമായിട്ട് വല്ലാത്ത ബന്ധമുണ്ട്.
എന്തോ കുത്തി പറയുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ.
അന്താരാഷ്ട്ര കള്ളത്തട്ടിപ്പ് ഏജൻസികൾ അല്ലെങ്കിൽ സുഭാഷ് കപൂറിന്റെ ഉൾപ്പെടെ എടുത്ത് ഈ സ്വർണം അമ്പലങ്ങൾ കൊള്ളയടിക്കുന്നത് അതിനകത്ത് ബന്ധമുണ്ടെന്ന് വരെ പറഞ്ഞു വെക്കുന്ന അവസ്ഥയിലേക്കും അത് ഇൻവെസ്റ്റിഗേറ്റ് ചെയ്യാൻ പറയും. നമ്മൾ സ്വർണ്ണത്തട്ടിപ്പ് കേസ് നമ്മൾ ഓർമ്മയുണ്ടല്ലോ, കടത്ത് കേസ്. ആ കടത്ത് കേസിൽ ഈ അന്താരാഷ്ട്ര ബന്ധങ്ങളുണ്ടായിരുന്നു. അപ്പോൾ വിജയൻ പേര് ഇത് രണ്ടിലും ബന്ധപ്പെടുത്തുന്നതും ആൾക്കാർക്കൊരു സംശയം അവിടെ ഉണ്ടാവും.
ഇനി നീ എങ്ങാനും
ഞാനോ പോടാ.
എങ്ങനെയാണ് മുഖ്യമന്ത്രി ശ്രീ വിജയന്റെ പേര് ഇതിനകത്തേക്ക് ബന്ധപ്പെടുത്താൻ കഴിയുക? ഞാൻ ചോദിക്കട്ടെ, ദേവസ്വം കമ്മീഷണറായിട്ട് ശ്രീ എൻ വാസു ഇരിക്കുന്ന സമയത്താണല്ലോ ഈ ക്രമക്കേട് മുഴുവൻ നടന്നത്. ആ എൻ വാസുവിനെ ദേവസ്വം പ്രസിഡന്റ് ആക്കിയത് ആരാണ്? അരുൺകുമാർ ഒന്ന് മറുപടി പറയണം, ഇല്ലേ? പിണറായി വിജയൻ അറിയാതെ കേരളത്തിലെ ഏതെങ്കിലും ദേവസ്വം ബോർഡിന്റെ പ്രസിഡന്റുമാരായിട്ട് നിയമനം, അല്ലെങ്കിൽ പിണറായി വിജയന്റെ ഇംഗിതത്തിലല്ലാതെ ഒരു പ്രസിഡന്റിനെ നിയമിക്കും എന്ന് നിങ്ങൾക്കാർക്കെങ്കിലും വിശ്വസിക്കാൻ പറ്റുമോ?
നിങ്ങൾ പറഞ്ഞത് ശരിയാണ്.
ദേവസ്വം ബോർഡ് പ്രസിഡന്റായിട്ട് ഈ മുഴുവൻ ക്രമക്കേടുകളുടെ പങ്കാളിയാണ് എന്ന് കോടതി പറഞ്ഞിരിക്കുന്ന എൻ വാസു, ഈ പ്രതിയാവേണ്ട എൻ വാസുവിനെ അതേ കഴിഞ്ഞ അതേ ടേമിൽ തന്നെ എൻ വാസുവിനെ എന്തുകൊണ്ട് ദേവസ്വം പ്രസിഡന്റ് ആക്കി എന്നുള്ളതിന്റെ ചോദ്യത്തിന്റെ ഉത്തരവാണ് മുഖ്യമന്ത്രി വിജയന്റെ ഇതിനകത്തുള്ള പങ്കാളിത്തത്തിന്റെ ഏറ്റവും വലിയ ഉത്തരവാദിത്വം.
നീയും തയ്ച്ചു വെച്ചൊരു ബ്രേസീർ.
അപ്പോ ഇതിനകത്ത് ആസൂത്രിതമായി 3 ദേവസ്വം ബോർഡ് പ്രസിഡന്റുമാർ ചേർന്ന് നടത്തിയിരിക്കുന്ന കൊള്ളയോ കൊള്ള മറച്ചു വെക്കാനോ നടത്തിയിരിക്കുന്ന ശ്രമങ്ങൾ CPM ഉന്നത നേതൃത്വം അറിയാൻ നടക്കുക. ചരിത്രം ആവർത്തിക്കുകയാണ്. കേരളത്തിൽ സോവിയറ്റ് റിപ്പബ്ലിക്കിൽ ചെയ്തതുപോലെ ഇന്ന് ആ വിപ്ലവത്തിൽ ചെയ്തതുപോലെ കേരളത്തിലെ അമ്പലങ്ങൾ മുഴുവൻ കൊള്ളയടിക്കുകയാണ്.
നീ കുറെ നേടുന്നുണ്ടല്ലോ.
സ്വർണം പൂശിയ ചെമ്പുപാളിയുടെ കളറിൽ വ്യത്യാസം വന്നിരിക്കുന്നു. അതിൽ കൃത്യമായി തന്നെ തന്ത്രി ഇന്ന രൂപത്തിൽ നോട്ട് തന്നിരിക്കുന്നു, അതിൽ മാറ്റം വരുത്തണം, കുറച്ചുകൂടി സ്വർണം ആ കുറവുകൾ പരിഹരിക്കണമെന്ന് പറഞ്ഞിരിക്കുന്നു. അതുകൊണ്ട് സ്വർണം പൂശിയ പാളിയിൽ വീണ്ടും പൂശുന്ന കാര്യം പറയുമ്പോൾ ഇത് ചെമ്പുപാളി എന്ന വാക്കു മാത്രം ഉത്തരവിൽപ്പെടുന്നു, മിനിറ്റ്സിന് വിരുദ്ധമായി ഉത്തരവിൽ വരുന്നു. അപ്പോൾ ആ ഉത്തരവ് എഴുതി ഉണ്ടാക്കുന്നു, അത് ടൈപ്പ് ചെയ്ത് വരുന്നു.
നിഷ അരുൺ പെട്ടു, നിഷ അരുൺ പെട്ടു, അരുൺ പെട്ടു.
അതിന്റെ ഭാഗമായി ഇത് പുറത്തേക്ക് കൊടുത്തുവിടാൻ പാടില്ല. നമുക്കറിയാം
കുഴപ്പമായ.
അവിടുത്തെ ശബരിമല മാനുവൽ, ഒറ്റ മിനിറ്റ്, ഒറ്റ മിനിറ്റ്, ഞാൻ പറഞ്ഞ അവസാനിപ്പിക്കട്ടെ.
വാസു
മാനുവലിന് വിരുദ്ധമായി പുറത്തേക്ക് കൊടുത്തുവിടുന്നു.
ഇല്ല, അതെവിടെയാണ് ആ ഉത്തരവ്? ആ ഉത്തരവൊന്ന്
അത്തരത്തിൽ
നിഷ 30 സെക്കൻഡ്, 30
അതൊന്ന് വായിക്കാമോ
നിയമവിരുദ്ധമായ
സെക്കൻഡ്
ശ്രീ അരുൺകുമാർ?
കാര്യങ്ങൾ ചെയ്തത് അന്വേഷണ ഏജൻസി.
ശ്രീ അരുൺകുമാർ അതൊന്ന് വായിക്കാമോ ദേവസ്വം
അല്ല,
അല്ല നിഷ 30
ബോർഡിന്റെ ആ തീരുമാനം?
ഉത്തരവ് തന്നെ വായിക്കാൻ പറ്റില്ല, എന്റെ കയ്യിൽ ഇപ്പോൾ ഉത്തരവില്ല.
സെക്കൻഡ്, 30 സെക്കൻഡ്.
നമ്മൾ പല ദിവസങ്ങളിൽ ചർച്ച ചെയ്തതാണ്.
അത് സ്വർണം പൂശിയതല്ല, സ്വർണം ക്ലാഡഡ് ആയിരുന്നു.
ഞാൻ സൂചിപ്പിച്ചത് ഇതെല്ലാം ബഹുമാനപ്പെട്ട ഹൈക്കോടതി, അല്ല ഒറ്റ മിനിറ്റ്, ഞാൻ പറഞ്ഞോട്ടെ, ഞാൻ പറയട്ടെ, താങ്കൾ ഇടപെടല്ലേ.
അതാണ് ഹൈക്കോടതിയുടെ ഏറ്റവും വലിയ നിരീക്ഷണം. ഹൈക്കോടതിയുടെ ഏറ്റവും വലിയ നിരീക്ഷണം അതാണ്, സ്വർണം ക്ലാഡഡ് ആയിരുന്നു.
നീ എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇത് തന്നെയാണല്ലോ നിന്റെ വിധി.
നിങ്ങൾ എന്തിനാ 7 ദിവസം നിയമസഭ സ്തംഭിപ്പിച്ച്? നിങ്ങൾ പറഞ്ഞല്ലോ CBI അന്വേഷണം വേണം. ഹൈക്കോടതിയുടെ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിനെ പ്രഖ്യാപിച്ചതിന്റെ പിറ്റേ ദിവസം നിങ്ങൾ നിയമസഭ സ്തംഭിപ്പിച്ചുകൊണ്ട് പറഞ്ഞു ഇത് പറ്റില്ല, ഇത് പറ്റില്ല എന്ന്. അത് ആരോടായി, ആരിലേക്കാണ് ഈ അന്വേഷണം പോകുന്നത്?
ശരി, അതൊക്കെ ശരി തന്നെ. ഞാൻ അത് രാജുവിലേക്ക് വരാം.
ആരാ ഈ ബൈജു?
അതിനു മുമ്പ് ശ്രീ അരുൺകുമാർ പറയുന്ന ദേവസ്വം ബോർഡ് തീരുമാനത്തിന് വിരുദ്ധം എന്ന് പറഞ്ഞാൽ ദേവസ്വം ബോർഡിന്റെ ആ തീരുമാനം എവിടെ എടുത്തതാണ്?
ആരാണ് ഈ ബൈജു? ആരാണ് ഈ തീരുമാനമെടുത്തത്? ആരാ മുരാരി ബാബു? ആരാണ് സുധീഷ് കുമാർ? അതുകൊണ്ട് ദേവസ്വം ബോർഡ് എടുത്ത തീരുമാനം ദേവസ്വം ബോർഡിന്റെ മിനിറ്റ്സിലുണ്ട്. ആ മിനിറ്റ്സിലെടുത്ത തീരുമാനം ഒരിക്കലും ഇത് പ്രമൈസിസിൽ നിന്ന് പുറത്തു കൊണ്ടുപോകാൻ തീരുമാനമെടുത്തിട്ടില്ല. മാനുവൽ അനുസരിച്ച് നിയമപരമായിട്ട് പോകാനാണ് തീരുമാനിച്ചത്. അതോടൊപ്പം തന്നെ ഇത് ഒരിക്കലും ചെമ്പുപാളി എന്ന വാക്ക് അതിലില്ല, സ്വർണം പൂശിയ പാളി എന്ന് തന്നെയാണ്. അത് കൃത്യമായി ഈ രണ്ട് വാക്കുകൾ ഉത്തരവിൽ ഇടം പിടിച്ചതുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ്
എന്നിട്ട് അത് എവിടെ?
ഉടനെ അത് മിക്കവാറും തൂങ്ങിക്കൊള്ളും പട്ടി.
സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം ഹൈക്കോടതിയിൽ റിപ്പോർട്ട് കൊടുത്തത്.
ഇതെവിടെ കിട്ടും?
ആ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ്
അപ്പൊ ഈ
ഇതെവിടെ, എവിടെ എവിടെ ഇത്?
പ്രധാനപ്പെട്ട ഉദ്യോഗസ്ഥന്മാരെ ഒന്ന്, ശബരിമലയിലെ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ.
ഉത്തരവ് ഇറക്കുന്ന ദേവസ്വം ബോർഡിന് യാതൊരു റോളും ഇല്ലെന്നാണോ?
ദേവസ്വം ബോർഡിനെ സംബന്ധിച്ചിടത്തോളം എടുത്ത തീരുമാനത്തിന് വിരുദ്ധമായി ഉദ്യോഗസ്ഥന്മാരിൽ ഏറ്റവും ആരാണ് ഈ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ? ശബരിമലയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഏറ്റവും ഉയർന്ന പദവി വഹിക്കുന്ന ആളാണ്.
വിളച്ചിലെടുക്കല്ലേ, ചോദിച്ചതിന് മറുപടി പറ.
അതുപോലെ എക്സിക്യൂട്ടീവ് ഓഫീസർ, അത് ശബരിമലയും മാത്രമല്ല, ദേവസ്വം ബോർഡിന്റെ മുഴുവൻ 1250 ക്ഷേത്രങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഏറ്റവും ഉയർന്ന പദവി വഹിക്കുന്നവർ, അവർ ചെയ്യുന്ന കാര്യങ്ങൾ ഗുരുതരമായിട്ടുള്ള വീഴ്ച വരുമ്പോ അവർ ഇപ്പൊ ദേ ഗോതമ്പുണ്ട തിന്നുകൊണ്ടിരിക്കുന്നു. ഇതെല്ലാം നോക്കുന്ന ഹൈക്കോടതി ഏത് ഈ കാര്യം നോക്കിയില്ല, വാസുവിനെ സംരക്ഷിക്കുന്നു, മറ്റുള്ളവരെ സംരക്ഷിക്കുന്നു എന്ന് പറയാൻ കുറച്ചുകൂടി തൊലിക്കെട്ടി വേണമെന്നാണ് എനിക്ക് പറയാനുള്ളത്.
സാറ് വിഷയത്തിൽ നിന്ന് തെന്നി മാറുന്നു.
കാരണം ശരിയായ അന്വേഷണം ശരിയായ രൂപത്തിൽ നിരീക്ഷിച്ചുകൊണ്ട് ഹൈക്കോടതി മുന്നോട്ട് പോകുന്നു, കുറവുകൾ ചൂണ്ടിക്കാണിക്കുന്നു, വലിയ വലിയ മേഖലകൾ ആ അന്വേഷണത്തിന്റെ ഭാഗമായി ചൂണ്ടിക്കാണിക്കുന്നു.
ശരിയാണ്, പക്ഷേ ഇതേ ഹൈക്കോടതി ഉത്തരവിൽ തന്നെ പറഞ്ഞിരിക്കുന്ന ഒന്നുണ്ട്, ഇതിന്റെ എല്ലാം ആത്യന്തികമായ ഉത്തരവാദിത്വം ദേവസ്വം ബോർഡിൽ നിക്ഷിപ്തമാണ്.
അതിൽ കുറവുണ്ടെങ്കിൽ മിസ്റ്റർ രാജു പി നായർ, നിങ്ങൾക്ക് ഒരുപാട് അഭിഭാഷകർ ഹൈക്കോടതിയിലുണ്ടല്ലോ. ആ ഡിവിഷൻ
ശ്രീ അരുൺകുമാർ, എത്ര ഒഴിഞ്ഞു മാറാൻ ശ്രമിച്ചാലും അതിന്റെ ഉത്തരവാദിത്തത്തിൽ നിന്ന് ഒഴിഞ്ഞു മാറാൻ നിയമപ്രകാരം തന്നെ ദേവസ്വം ബോർഡിന് കഴിയില്ല.
എന്റെ കർത്താവ്, ഇതിനൊന്നും ഒരു അറുതിയില്ലയോ?
കാര്യം, മനോരമയുടെ ഏതെങ്കിലും ഉദ്യോഗസ്ഥന്മാർ, ക്യാമറാമാനോ റിപ്പോർട്ടറോ ആങ്കറോ ഒരു ഗുരുതരമായിട്ടുള്ള കുറ്റം ചെയ്ത മനോരമയുടെ മാനേജ്മെന്റ് മുഴുവൻ അതിന് ഉത്തരവാദിയാണെന്ന് പറയുന്നതിന്റെ പിന്നിൽ ഒരു യുക്തി ഉണ്ടല്ലോ, ആ യുക്തി തന്നെയുള്ളൂ. ഉദ്യോഗസ്ഥന്മാർ കുറ്റം ചെയ്താൽ ഉദ്യോഗസ്ഥന്മാർ ശിക്ഷിക്കപ്പെടണം.
അങ്ങനെയല്ലല്ലോ, ഇതങ്ങനെയല്ല, ആ യുക്തിയേ അല്ല ഇത്, ആ യുക്തിയേ അല്ല ഇത്.
ആ ഉദ്യോഗസ്ഥന്മാരെ കുറ്റം ചെയ്യാൻ ആരെങ്കിലും പ്രേരിപ്പിച്ചിട്ടുണ്ടോ?
ചേട്ടന് ഇതിനെപ്പറ്റി വലിയ ധാരണയില്ലല്ലേ?
ഗൂഢാലോചനയുണ്ടോ? അത് അന്വേഷിക്കണം. ഈ അന്വേഷണത്തെ ഒരാളും ഭയപ്പെടുന്നില്ല. ഞങ്ങൾ പറയുന്നത് ഏതറ്റം വരെ അന്വേഷണം പോകട്ടെ, ഞങ്ങൾ ആരെയും സംരക്ഷിക്കുന്നുണ്ടോ?
ഇതെന്താണ് പറയുന്നത് ശ്രീ അരുൺകുമാർ? ശ്രീ അരുൺകുമാർ എന്താണ് ഈ പറയുന്നത്?
നിങ്ങൾ ഒറ്റ മിനിറ്റ്, ദേവസ്വം ബോർഡിന്റെ, ഞാൻ കൃത്യമായിട്ടാ പറയുന്നത്, ദേവസ്വം ബോർഡിന്റെ ഏത് ഉയർന്ന ഉദ്യോഗസ്ഥനെതിരെയും
നിയമപ്രകാരം ഉത്തരവാദിത്തപ്പെട്ട എത്രയോ കോടതി ഉത്തരവുകൾ കോടതികൾ തന്നെ ഇത് ആവർത്തിച്ച് വ്യക്തമാക്കിയിരിക്കുന്നു. ദേവസ്വം ബോർഡ് എന്ന് പറഞ്ഞാൽ ബോർഡ് പ്രസിഡന്റും അംഗങ്ങളും ഉൾപ്പെടുന്ന ദേവസ്വം ബോർഡാണെന്ന് ആത്യന്തികമായി ഇതിന്റെ കസ്റ്റോഡിയൻ എന്ന് പറയുന്നത്.
ആശാൻ ഈ ലെവലിലൊന്നും അറിയപ്പെടേണ്ട ആളല്ല, കുറച്ചും കൂടി ലോ ലെവലിൽ അറിയപ്പെടേണ്ട ആളാണ്.
കൃത്യമായും പല കോടതി ഉത്തരവുകളിൽ നമ്മൾ ചർച്ചയിൽ മുമ്പ് ഉന്നയിച്ചിട്ടുണ്ട്. കോടതി തന്നെ പറഞ്ഞിട്ടുണ്ട്, അവിടെ ഏതെങ്കിലും തരത്തിലുള്ള മാൽ പ്രാക്ടീസസ് നടന്നാലടക്കം ബോർഡ് അക്കൗണ്ടബിൾ ആണ്. അങ്ങനെ അല്ലെങ്കിൽ പിന്നെ എന്തിനാണ് ഈ പ്രസ്ഥാനം?
ആ ബോർഡിലെ ഏതെങ്കിലും ഉദ്യോഗസ്ഥന്മാർ, ബോർഡിന്റെ ഏതെങ്കിലും എക്സിക്യൂട്ടീവ് ഓഫീസർമാർ, തലവന്മാർ കുറ്റകൃത്യത്തിൽ ഉൾപ്പെട്ടിട്ടുണ്ടോ? അന്വേഷിച്ചോട്ടെ. ഞങ്ങൾ ഒരാളെയും സംരക്ഷിക്കുന്നില്ല.
ഇയാളാ തിരിയാത്ത പെരടിക്ക് നോക്കി ഒരു ഒറ്റ അടിയടി കോയക്കാം.
CPM നിയോഗിച്ച രണ്ട് ദേവസ്വം ബോർഡ് പ്രസിഡന്റുമാർ ശബരിമല ശ്രീകോവിലിലെ സ്വർണം മോഷ്ടിച്ച കേസിൽ പ്രതികളാണെന്നും മൂന്നാമത്തെ ആൾ സംശയ നിഴലിൽ നിൽക്കുകയാണെന്നും CPM സമ്മതിക്കുമോ?
ഞങ്ങൾ പറയുന്നു, കേരളത്തിന്റെ ഹൈക്കോടതിയുടെ ഡിവിഷൻ ബെഞ്ചിനെയാണ് ഞങ്ങൾക്ക് വിശ്വാസം. CPMന്റെ നയം വ്യക്തമാണ്. നിങ്ങൾ എത്ര തിരിച്ചും മറിച്ചും ചോദിച്ചാലും കേരളത്തിലെ ജനങ്ങൾക്ക് വ്യക്തമാണ്.
സ്വന്തം കാര്യം പറഞ്ഞാൽ മതി കേട്ടോ.
ബഹുമാനപ്പെട്ട കോൺഗ്രസിന്റെ പ്രതിനിധി പറഞ്ഞല്ലോ, സ്വർണം വിജയൻ, സ്വർണം വിജയൻ. ഒറ്റ മിനിറ്റ് ചോദിച്ചോട്ടെ, 9 കൊല്ലമായി നിങ്ങൾ ഇത് പറയുന്നുണ്ടല്ലോ, സ്വർണ്ണക്കള്ളക്കടത്ത്, ബിരിയാണി ചെമ്പ്, ഈന്തപ്പഴത്തിന്റെ കുരു, ഖുറാന്റെ ഉള്ള, എന്നിട്ട് എന്തായി? ഈ മുഖ്യമന്ത്രിയെ അപമാനിച്ച PMA സലാം, അതുപോലെ MK Muneer, Rahul Mamkootathil, ഇപ്പൊ എന്താ സ്ഥിതി?
നീ എന്താണ് ഉദ്ദേശിക്കുന്നത് വത്സ?
MK Muneer തന്നെ പറഞ്ഞല്ലോ, വലിയ അപരാധമാണ് ഞാൻ ചെയ്തത്, മുഖ്യമന്ത്രിക്കെതിരെ ഇത്തരത്തിൽ ആരോപണം ഉന്നയിക്കുന്ന. ഇത്തരത്തിലൊക്കെ കുറച്ചൊക്കെ മാന്യത കാണിക്ക്. സ്വർണം വിജയൻ, ആ വിജയൻ, ഇതൊക്കെ ആ KPCCയുടെ ഓഫീസിൽ ചെന്ന് പറഞ്ഞാൽ മതി. കേരളത്തിന്റെ ജനങ്ങൾക്കറിയാം കേരളത്തിന്റെ മുഖ്യമന്ത്രി ആരാണ്.
ശരി.
മുതലാളി ഒരു ചെത്തിയാണ്.